നിങ്ങളെ ഇതിനു മുമ്പ് കണ്ടില്ലല്ലോ, നിങ്ങളാരാ?
ഇതിനു മുമ്പേ നിങ്ങൾ എന്നെ കാണാഞ്ഞത് ഞാൻ ഇപ്പോൾ ജനിച്ചതാണ്.
അപ്പോൾ നീ ജനിച്ച ഉടനെ നിന്റെ അമ്മ മരിച്ചു കാണുമല്ലേ?
അല്ല, അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്, അമ്മ മരിച്ചോന്ന്? ഏ?
ഇത്രയും വലിയ നിന്നെ പ്രസവിച്ചാ പിന്നെ അമ്മ ബാക്കിയുണ്ടാവുക?
ഓ, അപ്പം നിങ്ങൾ സംഭവം അറിയില്ലേ? ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് TV വാങ്ങിയപ്പോൾ അങ്ങനെ കിട്ടിയതാ തന്നെ.
ആ നടക്കട്ടെ. അത് പിന്നെ നീ ഇപ്പം എന്നാ വായിൽ വെക്കുന്നുണ്ടായത് കഞ്ചാവാന്നല്ലേ?
ഇത് കഞ്ചാവല്ല, ഇത് ഉപ്പാന്ന്, ഉപ്പ്. ആ
ആ, അതെന്തിനാ നീ ഉപ്പും കൊണ്ട് നടക്കുന്നേ? ഏ?
പിന്നെ ഉപ്പല്ലാതെ പിന്നെ നിങ്ങൾ ഉപ്പാനും കൊണ്ട് എനിക്ക് നടക്കാൻ പറ്റുമോ? ഏ?
നിന്റെയും കൂടെ പുള്ളിക്കാരൻ വരും, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. പഴയ കഞ്ചാവാ.
ഓഹോ, പഴയ കഞ്ചാവാണ് നിങ്ങളെ ഉപ്പ അല്ലേ? ഏ, ഇപ്പോൾ പുള്ളിക്കാരൻ എന്താ ചെയ്യുന്നേ? ഏ?
ഇപ്പോൾ കഞ്ചാവൊക്കെ വിട്ട് ഇപ്പോൾ പഞ്ചാബിലാ.
ഈ കത്തി എന്തിനാണെന്നറിയോ? ഏ?
അയ്യോ, കത്തി കുത്തി എന്നെ കൊല്ലല്ലേ മോനെ.
കത്തി നീട്ടി കൊല്ലാനേ ഞാനൊരു ഗുണ്ടയൊന്നുമല്ല.
പിന്നെ എന്തിനാ നീ എന്നെ കത്തി നീട്ടിയത്? ഏ?
കത്തി നീട്ടുന്നതൊന്നും കൊല്ലാൻ വേണ്ടിയല്ല.
ആ, നീ വെറുതെ കത്തി നീട്ടി ആൾക്കാരെ പേടിപ്പിക്കുമല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ മരുമോളെ നിനക്ക് ഞാൻ തരാം.
മതി, എൻ്റെ വീട് പൊളിച്ചിരിക്കുവാന്ന്. എൻ്റെ പണി തീർന്ന ഉടനെ കല്യാണം.
ആ, പണിയൊക്കെ തീരട്ടെ. വീടിൻ്റെ പണി എപ്പോഴാ തീരുന്നത്? ഏ?
ഒരാവേശത്തിനാ വീട് പൊളിച്ചത്, കെട്ടിപ്പൊക്കാൻ അത്രയും ആവേശം പോരാ.
ആ, അത് പ്രശ്നമാക്കണ്ട. ആവേശം ഞാൻ നിനക്ക് ഫോണിൽ കാണിച്ചു തരാം.
എന്ത് എന്ത് ഫോണിൽ കാണിച്ചു തരുന്ന നിങ്ങൾ പറയുന്നത്?
അത് തന്നെ, ആവേശം സിനിമ.
നിങ്ങൾ ശരിക്കും ഒരു കത്തിയാന്നല്ലേ?
ആ, പ്ലാസ്റ്റിക് കുപ്പിയതാ ഉരുണ്ട് ഉരുണ്ട് വരുന്നതാ. ആ, ഇവനാകെ ഒരു ഉടായിപ്പാന്നെന്നാ തോന്നുന്നത്. ആ.
എന്താ ഇത്? ഒരു കത്താണല്ലോ. ഈശ്വര, ലവ് ലെറ്റർ ആണല്ലോ ഇത്. എല്ലാം എന്തെന്ന് ചെയ്യണ്ട്? വായിച്ചു നോക്കാം. ചേട്ടാ, പ്ലാസ്റ്റിക് എടുക്കാൻ ഞാൻ നാളെ വരാം, ഇന്ന് വരുന്നില്ല.
എന്താടോ പ്ലാസ്റ്റിക് കുപ്പിക്കകത്തൊരു കത്ത്? ഏ?
പ്ലാസ്റ്റിക് പറക്കാൻ പോകുന്ന നിങ്ങളെ മകളെ എഴുതി വിട്ടതാ.
എന്താന്നാടോ അതിലെഴുതിയത്?
രാത്രിയിൽ വീടിൻ്റെ ഓട് പൊളിച്ച് അകത്ത് കിടക്കാനാണ് അവൾ പറഞ്ഞത്. അല്ല, നിങ്ങളെവിടെ ഓടുന്നേ? എന്തിനാ ഓടുന്നേ?
എടാ, അത് പിന്നെ ഞാൻ പോയിട്ട് ആ വീടിൻ്റെ ഓടൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് വരാം.
ഓട് പൊളിച്ച് അകത്ത് കിടക്കാനാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഓട് എടുത്ത് മാറ്റിയാൽ ഞാനെങ്ങനെ ഓട് പൊളിച്ച് അകത്ത് കിടക്കും?
നീ ഓട് പൊളിച്ച് കിടന്നാൽ ശരിയാവൂല, ഓടിനൊക്കെ ഭയങ്കര വിലയാണ്. ഞാൻ എന്നെ ഓട് മാറ്റിത്തരാം.
ഇനിയിപ്പോൾ ഓട് പൊളിക്കാതെ തന്നെ അകത്ത് കിടക്കാം, അതാ നല്ലത്.